തെച്ചിയും തുളസിയും വളരാത്ത ഭരതപ്രതിഷ്ഠയുള്ള ക്ഷേത്രം കൂടൽമാണിക്യം. ഈ ക്ഷേത്രത്തിൻ്റെ ഐതിഹ്യത്തിലേക്ക് നമുക്ക് കടക്കാം. ശ്രീരാമന്റെ സഹോദരനായ ഭരതന്റെ പ്രതിഷ്ഠയുള്ള ഇന്ത്യയിലെ അപൂർവം ക്ഷേത്രങ്ങളിൽ ഒന്നാണ് കൂടൽമാണിക്യം ക്ഷേത്രം. തൃശ്ശൂർ ജില്ലയിലെ ഇരിഞ്ഞാലക്കുടയിലാണ് ക്ഷേത്രം സ്ഥിതി ചെയ്യുന്നത്. ക്ഷേത്രത്തിനുള്ളിൽ ഉപദേവതാ പ്രതിഷ്ഠയില്ല എന്നത് ഈ ക്ഷേത്രത്തിന്റെ പ്രത്യേകതയാണ്. ക്ഷേത്രത്തിനകത്ത് കൂത്തമ്പലമുണ്ട്. മധ്യ കേരളത്തിലെ പ്രസിദ്ധങ്ങളായ നാലമ്പലങ്ങളിൽ രണ്ടാമത്തേത് ഈ ക്ഷേത്രമാണ്. രാമായണ മാസമായ കർക്കിടകത്തിൽ ഈ ക്ഷേത്രത്തിൽ ദർശനം നടത്തുന്നത് ശുഭമായിട്ടാണ് കരുതുന്നത്. ഉച്ചയ്ക്ക് മുമ്പ് ദർശനം നടത്തുന്നതാണ് ഉത്തമം. മേടമാസത്തിൽ ഉത്രം നാളിൽ കൊടിയേറി തിരുവോണം നാളിൽ ആറാട്ട് നടക്കുന്ന വിധത്തിൽ പതിനൊന്ന് ദിവസത്തെ കൊടിയേറ്റുത്സവവും തിരുവോണം നാളിലെ തൃപ്പുത്തരിയുമാണ് ക്ഷേത്രത്തിലെ പ്രധാന ആണ്ടുവിശേഷങ്ങൾ. ക്ഷേത്രത്തിന്റെ മാണിക്യം എന്ന വിശേഷണം ജൈനരിൽ നിന്നോ ശിവനിൽ നിന്നോ വന്നതായിരിക്കാം എന്നതാണ് വിശ്വസിക്കുന്നത്. ജൈന സന്യാസിമാരെ മാണിക്യൻ എന്നാണ് സംജ്ഞത ചേർത്ത് വിളിക്കുന്നത്. കൂടൽ എന്നത് പണ്ട് കാലത്ത് രണ്ട് നദികൾ സംഗമിച്ചിരുന്ന ഇടമായതിനാൽ വന്നതാകാം എന്നാണ് പറയുന്നത്. ജൈന സന്യാസിമാർ കൂടിച്ചേരുന്ന സ്ഥലമായതിനാലാണ് ഈ പേരെന്നും അതല്ല ബുദ്ധമതവും ജൈനമതവും കൂടിച്ചേരുന്നതാണ് ഈ പേരെന്നും പറയുന്നു. ദ്വാരക സമുദ്രത്തിൽ മുങ്ങിത്താണ് പോയപ്പോൾ ശ്രീകൃഷ്ണ ആരാധന ഏറ്റുവാങ്ങിയിരുന്ന ദശരഥി, ഭരതൻ, ലക്ഷ്മണൻ ഈ വിഗ്രഹങ്ങൾ സമുദ്രത്തിൽ ഒഴുകി നടക്കുവാൻ തുടങ്ങി. പൊന്നാനി താലൂക്കിലെ നാട്ടുപ്രമാണിയായ വാക്കിയിൽ കൈമൾക്ക് സമുദ്രത്തിൽ നാല് ചതുർബാഹു വിഗ്രഹങ്ങൾ ഒഴുകി നടക്കുന്നുണ്ടെന്ന് സ്വപ്നത്തിൽ ദർശനം ലഭിച്ചു. തൊട്ടടുത്ത ദിവസം സമുദ്രതീരത്ത് നിന്ന് മുക്കുവന്മാർ വഴി ഈ വിഗ്രഹങ്ങൾ കൈമളിന് ലഭിച്ചെന്ന് പറയുന്നു.